ഇന്നൊരു സെയിൽ പോസ്റ്റാണ്. നമ്മളെ കുറച്ച് കോഴിക്കുട്ടികളെ കൊടുക്കാനുണ്ട്. കൊടുക്കാനുള്ളതിലെ വൈറ്റ് കോഴിക്കുട്ടികളൊക്കെ വലുതായാൽ ഈ ഒരു ലെവലിലേക്ക് വരും കേട്ടോ. ഈ ഒരു കോഴിക്കുഞ്ഞിനെ പോലെ തന്നെ ഉണ്ടാവും കാണാൻ. അപ്പോൾ ഇതാണ് നമ്മളെ കൊടുക്കാനുള്ള കോഴിക്കുട്ടികൾ. ഒരാഴ്ച കഴിഞ്ഞ കുട്ടികളാണ്. അപ്പം All kerala delivery ഉണ്ട്. ഡെലിവറി ചാർജ് കേരളത്തിൽ എവിടേക്കാണെങ്കിലും 300 ഉറുപ്പ്യ കേട്ടോ. അപ്പോൾ കോഴിക്കുട്ടികളെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, വിളിക്കരുത്. നമ്പർ ഞാൻ താഴെ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ അത് സെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ സോൾഡ് ഔട്ട് പിൻ ചെയ്ത് വെക്കും. അതിന് ശേഷം പിന്നെ ആരും മെസ്സേജ് അയക്കേണ്ടതില്ല. ഇതിൽ 3 വൈറ്റ് കുട്ടികളുണ്ട്, ബാക്കിയൊക്കെ ലൈനേജ് കുട്ടികളാണ്. നല്ല നാടൻ കുട്ടികളാണ് കേട്ടോ. നല്ല അടിപൊളി കുട്ടികളാണ്. ഇതിൽ തള്ളക്കോയിനെ കൊടുക്കൂല, കുട്ടികളെ മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ തള്ളക്കോയി മക്കളും സെയിൽ വേറെ വരുന്നുണ്ട്. അത് വിരിയാൻ വെച്ചിട്ടുണ്ട്. അത് അവിടെ വെച്ച് വിരിഞ്ഞാൽ ആ തള്ളക്കോയി മക്കളും കൂടി സെയിൽ വേറെ ഇടും. ഇതിലിപ്പോൾ ഈ മക്കളാണ് കൊടുക്കാനുള്ളത്. 9 മക്കളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, എത്തിച്ചേരും. പിന്നെ ഇപ്പോൾ തണുപ്പും ചെറിയൊരു മഴയൊക്കെ ഉള്ളൊരു കാലാവസ്ഥയായതിനെ കൊണ്ട് ഒരാഴ്ച ആയ കുട്ടികളാണ്. അതുകൊണ്ട് കൊണ്ടുപോകണവരൊന്ന് ബൾബൊക്കെ ഇട്ട് ബ്രൂഡിങ്ങൊക്കെ കൊടുത്താലേ ഇവരൊന്ന് ഉഷാറാവുള്ളൂ. തള്ളക്കോയിൻ്റെ അടുത്ത് ഇതുവരെ വേറെ ആക്കിയിട്ടില്ല. അപ്പോൾ കൊടുക്കണം എന്നാണിപ്പോൾ വേറെ ആക്കുള്ളൂ. അപ്പോൾ കൊണ്ടുപോകണവർ ബ്രൂഡിങ്ങൊക്കെ കൊടുത്താലേ ഒന്ന് ഉഷാറായിട്ട് ഇവർ വളർന്ന് വരുള്ളൂ കേട്ടോ. അപ്പം നല്ല മക്കളാണ്. അന്നേരം ആവശ്യമുള്ളവർ Wtsap ചെയ്യുക കേട്ടോ.